മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് Narayaneeyam ഒന്നാമത്തെ ദശകത്തിൽ ഏഴാമത്തെ ശ്ലോകമാണ് പറയണത്. അർത്ഥം പറയണത് ഭാരതി കിഴക്കേപ്പാട്ട് വാര്യം. കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതം അജിത മയാ നൈവ മദ്യാഭിജാനേ നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വത്വപുശ്ചിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപൂരേ രമേരൻ. ഭഗവാന്റെ സൃഷ്ടി എന്ന് നേരത്തെ പറഞ്ഞു. ഈക്ഷണം കൊണ്ട് ആണ് മായ ഇളകി വരണതും അതിൽ നിന്ന് ഭഗവാന്റെ രൂപമുണ്ടായതും ഈ ജഗത്തിനെ മുഴുവൻ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഈ ജഗത്ത് മുഴുവൻ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായതൊക്കെ ഭഗവാന്റെ ഈക്ഷണം മാത്രമായിട്ടുള്ള ഒരു വ്യാപാരം കൊണ്ടാണ് എന്ന് നേരത്തെ പറയുണ്ടായി. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഈക്ഷണം കൊണ്ടുണ്ടായിട്ടുള്ളതായിട്ട് ഭഗവാന്റെ ഒന്നുമില്ല, നിഷ്കാരണമായിട്ടാണ് എന്നും പറഞ്ഞല്ലോ. ആ നിഷ്കാരണമായിട്ട് ഈ ഇങ്ങനെ ഒരു പ്രപഞ്ചം ഉണ്ടാക്കിയത് വളരെ കഷ്ടമായിപ്പോയി എന്ന് ഞാൻ നേരത്തെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇന്ന് എനിക്കത് തോന്നണില്ല എന്ന് പറയുകയാണ് പട്ടേരിപ്പാട്. എന്താണ് നേരത്തെ ഇങ്ങനെ പറയാനുള്ളതായിട്ടുള്ള കാരണം, വിചാരിക്കാനുള്ളതായിട്ടുള്ള കാരണം? കഷ്ടമായി ഈ സൃഷ്ടി വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അതെന്താണ് അങ്ങനെ കാരണം എന്ന് പറയുകയാണ് ആദ്യത്തെ രണ്ട് വരികളിൽ. കഷ്ടാതേ സൃഷ്ടിചേഷ്ട, തേ അവിടത്തെ അങ്ങയുടെ സൃഷ്ടിയാകുന്ന വ്യാപാരം, സൃഷ്ടിചേഷ്ട സൃഷ്ടിയാകുന്ന വ്യാപാരം, അത് കഷ്ടാ വളരെ കഷ്ടമായി പോയി, വേണ്ടിയിരുന്നില്ല. ഒരു ദുഃഖം മാത്രം ഉണ്ടാക്കുന്നതാണ്. കഷ്ടമെന്ന് പറഞ്ഞാൽ ദുഃഖം ഉണ്ടാക്കണതാണ്. അങ്ങനെ വളരെ ദുഃഖം മാത്രം ഉണ്ടാക്കണതാണ്, അത് വേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നിയിരുന്നു എന്ന് പറയാണ്. എന്താണ് അതിന് കാരണം? ബഹുതര ഭവഖേദാവഹ ജീവഭാജാം, ജീവഭാജാം ബഹുതര ഭവഖേദാവഹ ജീവഭാജാം, ജീവജാലങ്ങൾക്ക്, ജീവനെ ധരിക്കുന്നവർക്ക്, അതായത് ജീവജാലങ്ങൾക്ക് എല്ലാ മനുഷ്യർക്കുമൊക്കെ തന്നെ. അങ്ങനെ ആരാണ് ഇപ്പം ഈ ജീവൻ എന്ന് പറഞ്ഞത്? ഇവിടെ ആദ്യം പറയണത് ജീവൻ എന്ന് പറയണത് ലിംഗശരീരത്തിനെയാണ്. ലിംഗശരീരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനെ ഭജിക്കുന്നവര്, ജീവനെ സ്വീകരിച്ചിട്ടുള്ളവര് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഓരോ ഭാരതീയമായിട്ടുള്ള വേദാന്ത പ്രകാരം പറയണത് ഓരോരോ ജന്മത്തിലും ഓരോ പല ജന്മങ്ങളുണ്ടെന്നാണല്ലോ. അങ്ങനെ ആ പല ജന്മത്തിലും നമ്മുടെ ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് സഞ്ചരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഏത് ശരീരം നമ്മൾ സ്വീകരിക്കണോ ആ ശരീരത്തോട് കൂടിയതായിട്ട് നമ്മൾ സംസാരത്തിൽ കഴിച്ചു ഈ പ്രപഞ്ചത്തിൽ കഴിച്ചു കൂട്ടേണ്ടി വരികയാണ്. അപ്പം അങ്ങനെ ഏതാണ് ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ജീവൻ ഏതാണ് എന്നാണ് അവിടെ ജീവ എന്നുള്ള ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് ലിംഗശരീരം എന്ന് പറയുന്നത്. ലിംഗശരീരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ആത്മാവ്, ബുദ്ധി, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ ഒക്കെ കൂടിയിട്ടുള്ളതാണ്. തന്മാത്രകൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ ഒക്കെ ഇന്ദ്രിയാത്മകമായിട്ടുള്ളത്, അതൊക്കെ പരമാണു രൂപത്തിലുള്ളതാണ് ഈ ഇന്ദ്രിയങ്ങളൊക്കെ വാസ്തവത്തിൽ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ഇന്ദ്രിയങ്ങളോട് കൂടിയിട്ടാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് സഞ്ചരിക്കണത് എന്നാണ് സങ്കല്പം. അപ്പം അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ സഞ്ചരിക്കുന്നതായിട്ടുള്ളതിനെയാണ് ജീവൻ എന്ന് പറയണത്. ലിംഗശരീരം എന്ന് ആദ്യ ഈ പറയണതിൽ ജീവൻ എന്ന് പറയണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ജീവഭാജാം, ജീവനെ ഭജിക്കുന്നവർക്ക്, ലിംഗശരീരത്തെ സ്വീകരിച്ച് ഓരോരോ ശരീരത്തിൽ പ്രവേശിക്കുന്നവർക്ക്, പഞ്ചഭൂതങ്ങളെ കൊണ്ടുണ്ടാക്കിയതായിട്ടുള്ള ശരീരങ്ങളിൽ കൂടി ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് സഞ്ചരിക്കുന്നവർക്ക് ജീവഭാജാം, ജീവനെ ഭജിക്കുന്നവർക്ക്, അതായത് ജീവാത്മാക്കള് നമ്മളുടെ ഓരോ മനുഷ്യരും മൃഗങ്ങളും ഒക്കെ ഉള്ളതായിട്ടുള്ളതായിട്ട് ജീവികളൊക്കെ, അങ്ങനെയുള്ളവർക്ക് ജീവഭാജാം, ജീവനെ ഭജിക്കുന്നവർക്ക് ലിംഗശരീരത്തെ സ്വീകരിച്ച് ഓരോരോ ശരീരത്തിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് ബഹുതര ഭവഖേദാവഹ, ബഹുതരം അനവധി വിധത്തിലുള്ളതായിട്ടുള്ള ഭവഖേദം, സംസാരത്തിലെ ദുഃഖങ്ങൾ. ഭവം എന്ന് പറഞ്ഞാൽ സംസാരം, സംസാരത്തിലെ ഖേദം ദുഃഖങ്ങൾ, പല വിധത്തിലുള്ളതായിട്ടുള്ള ദുഃഖങ്ങളും ഈ സംസാരത്തിൽ ജനിക്കുക മരിക്കുക എന്നുള്ളതായിട്ടുള്ള ഇത് സ്വീകരിക്കുകയാണല്ലോ. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള നമുക്ക് അനവധി ദുഃഖം, എല്ലാം സുഖമായിട്ട് അങ്ങനെ ഇല്ലല്ലോ, എല്ലാ ദുഃഖങ്ങളും ഉണ്ടാവുന്നുണ്ട്. ആ ദുഃഖങ്ങളെയൊക്കെ ഉണ്ടാക്കണത് ഈ ഭഗവാന്റെ സൃഷ്ടികർമ്മം ഉണ്ടായത് കൊണ്ടല്ലേ. സൃഷ്ടിച്ചില്ല എങ്കിൽ, ഭഗവാൻ ആദ്യം തന്നെ ഇതൊന്നും സൃഷ്ടിച്ചിരുന്നില്ല എങ്കിൽ നമുക്കിങ്ങനെയുള്ളതായിട്ടുള്ള ദുഃഖങ്ങൾ ഉണ്ടാവണ്ടല്ലോ. ഒരു ദുഃഖമില്ല. ഭഗവാന്റെ ഉള്ളിലെ എല്ലാം ലയിച്ചും കൊണ്ട്, ഭഗവാന്റെ ഉള്ളിൽ തന്നെ ലയിച്ചും കൊണ്ട് കിടക്കുകയാണ് സർവ്വതും, വേറെ ഒന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥയായിരുന്നു എങ്കിൽ എന്തിനാ നമുക്ക് ഈ കഷ്ടപ്പാടൊക്കെ ഉണ്ടാവണത്? അപ്പൊ വെറുതെ അല്ലേ സൃഷ്ടി ചെയ്തത് എന്ന് ജീവഭാജ ഇതി ഏവം എന്നിങ്ങനെ, ഇതി എന്ന് ഇങ്ങനെ ഇപ്രകാരം പൂർവം ആലോചിതം, പൂർവം മുൻപ്, ആലോചിതം മയാ ഞാൻ എന്നാൽ ആലോചിക്കപ്പെട്ടിരുന്നു. ഞാൻ മുമ്പ് കരുതിയത് അങ്ങയുടെ ഈ സൃഷ്ടി വെറുതെ ഉള്ളതാണ്, വെറുതെ മനുഷ്യർക്കും മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ദുഃഖത്തെ മാത്രം പ്രദാനം ചെയ്യുന്നതാണ് എന്ന് ഞാൻ മുൻപ് വിചാരിച്ചിരുന്നു. പൂർവം ആലോചിതം, ഞാനാൽ ആലോചിക്കപ്പെട്ടിരുന്നു. അജിത, അജിത അങ്ങയെ വെല്ലാനായിട്ട് വേറെ ഒന്നുമില്ല, അങ്ങയുടെ കർമ്മങ്ങൾ തെറ്റാണ് എന്ന് പറയാൻ ആർക്കും സാധിക്കില്ല. അപ്പൊ അങ്ങനെ അജിത യാതൊരു വിധത്തിലും ജയിക്കപ്പെടാത്തവൻ, അങ്ങയെ ആരും ജയിക്കാൻ വേറെ ആരുമില്ല, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ പ്രവൃത്തി തെറ്റാണ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു പണ്ട്. പക്ഷെ അതില്ല ഇപ്പോ. മയാ നൈവം അദ്യ അഭിജാനേ, മയാ എന്നാൽ അപ്രകാരം മുൻപ് ചിന്തിക്കപ്പെട്ടിരുന്നു. പക്ഷേ ഇന്ന് ന ഏവം അദ്യ അഭിജാനേ, അദ്യ ഇന്ന്, ഏവം ന അഭിജാനേ ഇപ്രകാരം ഞാൻ കരുതുന്നില്ല, ഞാൻ നിശ്ചയിക്കണില്ല, ഇപ്പൊ എനിക്കത് അല്ല എന്ന് ബോധ്യായി. മുമ്പ് ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു എങ്കിലും ഇപ്പൊ അത് ശരിയല്ല എന്നെനിക്ക് തോന്നി. എന്താണ് കാരണം, ഇപ്പൊ അങ്ങനെ തോന്നാൻ എന്താ കാരണം എന്നുള്ളത് അടുത്ത രണ്ട് വരിയിൽ പറയാണ്. നോ ചേത് അല്ലായിരുന്നു എങ്കിൽ, അതായത് അങ്ങ് ഇങ്ങനെ സൃഷ്ടി ചെയ്തിരുന്നില്ല എങ്കിൽ, അങ്ങനെ ഇങ്ങനെ സംസാരത്തിനെ ഓരോന്നിനെ സൃഷ്ടിച്ച് മനുഷ്യരെയും ഒക്കെ സൃഷ്ടിച്ചിരുന്നില്ല എങ്കിൽ, നോ ചേത് അല്ലായിരുന്നു എങ്കിൽ, ജീവാഹ ഈ ജീവാത്മാക്കൾ എന്നെ പോലെയുള്ളതായിട്ടുള്ള മനുഷ്യരും മറ്റു ജന്തുക്കളും ഒക്കെ, നോ ചേത് ജീവാഹ കഥം വാ എങ്ങനെയായിരിക്കും, കഥം എപ്രകാരം, മധുരതരം ഇതം ത്വദ്വപുഹു, മധുരതരം ഇതം ത്വദ്വപുഹു അത്യധികം മധുരമായിട്ടുള്ളതായിട്ടുള്ള ആ കാഴ്ചയ്ക്ക് അതീവ സൗന്ദര്യം ഉള്ളതും മനസ്സിന് കുളിർമ നൽകുന്നതുമായിട്ടുള്ള ഒക്കെ അദ്ദേഹത്തിൻ്റെ ആ രൂപത്തിനെ പറ്റി നേരത്തെയൊക്കെ വർണ്ണിച്ചു കഴിഞ്ഞുല്ലോ. അങ്ങനെ അത്യന്തം മനോഹരവും കുളിർമ നൽകുന്നതും മനസ്സിനും കുളിർമ നൽകുന്നതുമായിട്ടുള്ളതായിട്ടുള്ള ഈ ത്വദ്വപുഹു അങ്ങയുടെ ശരീരം, ഇതം ത്വദ്വപുഹു ഈ അങ്ങയുടെ ശരീരത്തെ, അത് പിന്നെ എങ്ങനെയുള്ളതാണ്? ചിദ്രസാർദ്രം, ചിദ്രസം, ചിദ്രസം ജ്ഞാനമാകുന്ന രസം. ചിത്തം വെച്ചാൽ പ്രകാശമാണ്. ആ പ്രകാശം എന്ന് പറഞ്ഞാൽ ജ്ഞാനം കൊണ്ടുള്ളതായിട്ടുണ്ടാകുന്ന പ്രകാശം. ആ പ്രകാശത്തിന്റെ രസം എന്ന് വെച്ചാൽ അത് തന്നെ ഒരു അമൃത് പോലെയുള്ളതാണ്. ചിദ്രസ കൊണ്ട് ആർദ്രമായിട്ടുള്ളതായിട്ടുള്ള, അതായത് അങ്ങയുടെ ആനന്ദ പ്രദായകമായിട്ടുള്ള, അതുകൊണ്ട് എല്ലാറ്റിനും കുളിർമ നൽകുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ ശരീരത്തെ നേത്രൈഹി ശ്രോത്രൈഹി ച പീത്വാ, നേത്രങ്ങളെ കൊണ്ടും ശ്രോത്രങ്ങളെ കൊണ്ടും പാനം ചെയ്തിട്ട്, കണ്ണുകൊണ്ടും ചെവി കൊണ്ടും പാനം ചെയ്തിട്ട്. എന്താ ഈ പാനം ചെയ്യാന്ന് വെച്ചാൽ അനുഭവിക്കുക എന്നുള്ള അർത്ഥമേ ഉള്ളൂ അവിടെ. നേത്രങ്ങളെ കൊണ്ട് അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പോലെ കാണാം. Guruvayurappan എ ഇങ്ങനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനായിട്ട് ഗുരുവായൂർ എന്നുണ്ടെങ്കിൽ, കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ഇങ്ങനെ നേത്രങ്ങളുള്ളതായിട്ടുള്ള ഈ ജന്മം ഉണ്ടായില്ലെങ്കിൽ സാധിക്കില്ലല്ലോ. നമ്മളൊക്കെ മനുഷ്യനായിട്ട് ഇവിടെ ജനിച്ചത് കൊണ്ടാണ് നമുക്ക് Guruvayurappan എ പോയി കാണാനും തൊഴാനും അദ്ദേഹത്തിനെ കുറിച്ച് ചിന്തിക്കാനും അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിനെ കുറിച്ച് ആലോചിക്കാനും സാധിക്കണത്. അപ്പോൾ ഈ സൃഷ്ടി ഉണ്ടായിരുന്നില്ല എങ്കിൽ അതിനൊന്നും സാധിക്കുമായിരുന്നില്ലല്ലോ എന്നാണ്. ശ്രോത്രൈഹി, അതുമാതിരി അദ്ദേഹത്തിൻ്റെ കഥകള്, ഓരോരോ ലീലകള് പറയണ് കേട്ടിട്ട്, അദ്ദേഹത്തിൻ്റെ ലീലകളെന്ന് പറയുമ്പോൾ Guruvayurappan ന്റെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ഓരോരോ ലീലകളൊക്കെ കേട്ടിട്ട് ആനന്ദിക്കാനും കണ്ടിട്ട് ആനന്ദിക്കാനും അതുമാതിരി. അപ്പോൾ നേത്രൈഹി ശ്രോത്രൈഹി ച എന്നുള്ളത് കൊണ്ട് ബാക്കി ധ്യാനം കൊണ്ടും കൂടി പറയാം. ആലോചിച്ചിട്ടും അദ്ദേഹത്തെ ഭഗവാനെ നേരിട്ട് കണ്ടുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഭഗവത് രൂപത്തെ, മനോഹരമായിട്ടുള്ള ആ ഭഗവത് രൂപത്തെ കണ്ടുകൊണ്ടും ലീലാവിശേഷങ്ങൾ കേട്ടുകൊണ്ടും അത് തന്നെ ധ്യാനിച്ചുകൊണ്ടും പീത്വാ പാനം ചെയ്തിട്ട്, പാനം ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടോളം കുടിക്കുക, രസം എന്ന് പറഞ്ഞുല്ലോ. അപ്പൊ ആ അമൃതരസം പോലെയുള്ളതാണത്. അപ്പൊ അത് ഇഷ്ടം പോലെ പാനം ചെയ്തിട്ട് പരമരസ സുധാംബോധിപൂരേ രമേരൻ, ആ പരമരസം, അത്യധികമായിട്ടുള്ള രസം, ആനന്ദം, അത്യധികമായിട്ടുള്ള ആനന്ദമാകുന്നതായിട്ടുള്ള സുധ അമൃത, ആനന്ദം തന്നെയാണ് അവിടെ അമൃത എന്ന് പറയാം. പരമരസമാകുന്ന അത്യന്തമായിട്ടുള്ള ആനന്ദമാകുന്ന സുധ അമൃത്, ആ അമൃത് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ഒരു കടല് അംബോധി കടലാണ്. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സമുദ്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള സമുദ്രം, അതിൻ്റെ ആ പ്രവാഹം, അതിലെ തിരമാലകള് അടിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ തിരമാലകള്, അത് കണ്ടുകൊണ്ട് ആസ്വദിക്കാനായിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ അനവധി ലീലകളുണ്ട്. ഈ മനോഹരമായ രൂപം കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനവധി രൂപങ്ങൾ, ലീലകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഉണ്ടാവുന്നതായിട്ടുള്ള ആനന്ദാതിരേകം, ആ ആനന്ദാതിരേകം ഒരു സമുദ്രം പോലെയാണെന്ന് പറയുകയാണ്. അതിൽ മുങ്ങിക്കുളിക്കാനായിട്ട് രമേരൻ രമിക്കുക, അതിൽ കടന്ന് രമിക്കുക, ആ മുങ്ങിക്കുളിക്കുക, അതിനു വേണ്ടിയിട്ട് എങ്ങനെയാണ് സാധിക്കുക? നമ്മൾ മനുഷ്യരായിട്ട് ജനിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് സാധിക്കണത്. അപ്പോൾ ഈ സൃഷ്ടികർമ്മം എന്നുള്ളത് അത് കഷ്ടമാണ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നത് വളരെ തെറ്റിപ്പോയി. അത് കഷ്ടമല്ല എന്ന് മാത്രമല്ല, മനുഷ്യർക്ക് വളരെയധികം ഉപകാരപ്രദം കൂടിയായി ഈ സൃഷ്ടികർമ്മം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്.
രമേരൻ എങ്ങനെ നാം രമിക്കും? അതിന് സാധിക്കണത് ഈ സൃഷ്ടി ഉണ്ടായത് കൊണ്ടാണ്. അങ്ങനെ ഈ സൃഷ്ടികർമ്മം ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾക്ക് ഈ ആനന്ദത്തിൽ, പരമാനന്ദത്തിൽ ലയിക്കാൻ സാധിക്കണത്. അതല്ലെങ്കിൽ അത് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അങ്ങയുടെ ഈ സൃഷ്ടി ആവുന്ന ചേഷ്ട അത് കഷ്ടമാണ് എന്ന് ഞാൻ മുമ്പ് വിചാരിച്ചിരുന്നു, അത് വളരെ തെറ്റിപ്പോയി എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. കഷ്ടാതേ സൃഷ്ടിചേഷ്ടാ ബഹുതര ഭവഖേദാവഹ ജീവഭാജാമിത്യേവം പൂർവമാലോചിതം അജിതമയാ നൈവമദ്യാഭിജാനേ നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വത്വപുശ്ഛിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംബോധിപുരേ രമേരൻ.